ജേണിയാണ്, ഒരു ബിഗ് ജേണിയാണ്. അപ്പം നമുക്ക് ഈ ഫ്രീലാൻസേഴ്സ് ആരാണെന്ന് നോക്കാം. ഫ്രീലാൻസേഴ്സ് ബിസിനസ്സുകാരാണെന്ന് വെച്ച് കഴിഞ്ഞാലും അവരും ബിസിനസ് മൈൻഡുള്ള ആൾക്കാരാണ്. കാരണം അവരുടെ ഒരു ടാലൻറ്റ്, ഇപ്പോൾ ഒരു ഡാൻസ് അറിയാവുന്ന ഒരാൾ ഒരു പത്താളെ ഡാൻസ് പഠിപ്പിക്കുന്നത് അതും ഒരു ചെറിയൊരു ബിസിനസ് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കോച്ച് മറ്റ് പത്ത് പിള്ളേരെ വിളിച്ചിട്ട് അവർക്ക് സർവീസ് കൊടുക്കുന്നു, അവർക്ക് പഠിപ്പിക്കുന്നു, അതിന് പൈസ മേടിക്കുന്നു. അല്ലെങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പിന്നെ ഈവൻ ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് മത്സ്യം എടുത്തു കൊണ്ടുവന്നിട്ട് മാർക്കറ്റിൽ ഒരു റൂട്ടിൽ ഓടിയിട്ട് തിരിച്ച് വൈകുന്നേരം ആകുമ്പം വിറ്റ് ആ ലാഭം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ ബിസ് ഇതൊക്കെ ഫ്രീലാൻസിങ് ഉണ്ട്. ഫ്രീലാൻസിങ് പിന്നെയുണ്ട്, പല തരത്തിലുള്ള ഫ്രീ ഫ്രീലാൻസിങ് ഉണ്ട്. നിങ്ങളൊരു ക്യാമറ മേടിച്ചു, ആ ക്യാമറ കൊണ്ട് നടന്ന് ഫോട്ടോ എടുത്തു, അല്ലെങ്കിൽ ക്യാമറ മാത്രമല്ല അങ്ങനെ കുറേ സർവീസുകളുണ്ട്. നിങ്ങൾ പിന്നെ പല സർവീസുകളിൽ പോയി അങ്ങനെ കൊടുക്കുന്ന, ഇപ്പോൾ ഒരു കല്യാണ വീട്ടിൽ പോയിട്ട് നിങ്ങൾ കുറച്ച് അവിടെ വേണ്ട ഡെക്കറേഷൻസ് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് ഡെക്കറേഷൻ പരിപാടി ചെയ്യുന്ന, അങ്ങനെ ഒരുപാട് ഫ്രീലാൻസിങ് ജോബുണ്ട്. ഇവരൊക്കെ ബിസിനസ്സുകാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ഒരു അവർക്ക് സ്കെയിൽ ചെയ്യാൻ, ബിസിനസ് സ്കെയിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അവർക്ക്. കാരണം അവർക്കൊരു സ്ട്രക്ചറോ അല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഒരു ടീമോ അവർക്കില്ല. അപ്പോൾ അതിന് ഒരു ടീം കൊണ്ടുവരാനും ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു ഫീൽഡിലേക്ക്. അപ്പോൾ അത് ബിസിനസ്സിന് അങ്ങ് പക്ഷെ അതൊരു ജേണി സ്റ്റാർട്ടിംഗ് ആണ്. അതൊരു ഇപ്പോൾ ഞാനിവിടെ യു എ ഇയിൽ കാണുന്നുണ്ട്, ഈ ടെലികമ്മ്യൂണിക്കേഷനിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ കാണാം. നമ്മൾ പോയിട്ട് ഡൂവിൻ്റെ കാർഡ് മേടിച്ച് അവിടെ കിട്ടാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുത്ത് അവിടുന്ന് പൈസ മേടിക്കും. അതായത് ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം ദിർഹംസ് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ പൈസ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ട് ഡെയിലി പോയി കളക്ഷൻ ചെയ്യും. പക്ഷേ അവർ എന്ന് പറഞ്ഞാൽ അവർക്ക് റെഗുലർ കസ്റ്റമറൊന്നും ഉണ്ടാവില്ല. ഇവരിൽ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർ മേടിക്കും, ചിലപ്പോൾ പ്രൈസ് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പുറത്തുനിന്ന് മേടിക്കും. അങ്ങനെ ഒരു എന്താ പറയുക, അവർക്ക് പെർമനൻറ്റ് കസ്റ്റമറോ അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അവർ ബിസിനസ്സുകാരാണോ, അവരും they are also a kind of business people. പക്ഷേ അവർ ട്രാക്കിലാണ്, അവർ അവർക്കൊരു പൊട്ടൻഷ്യൽ ബിസിനസ്സുകാരാവാനുള്ള സകല സ്കോപ്പുണ്ട്. പിന്നെ വരുന്നത് ഹോബിയസ്റ്റുകളാണ്. ഹോബിയസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പടം വരച്ചു, നല്ല ഭംഗിയുള്ള പടം വരച്ചു, അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളൊരു കാറ് മേടിച്ചു. ഇപ്പോൾ ഒരു സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ കയ്യിലൊരു കാറ് കൊടുക്കാനുണ്ട്, ഒരു ടൊയോട്ട കാറ് കൊടുക്കാനുണ്ട്, ഒരു ട്വൻറ്റി തൗസൻഡ് ദിർഹംസ് എനിക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എം കെ എൻ്റെ കയ്യിലൊരു കാറുണ്ട്, ട്വൻറ്റി തൗസൻഡ് ഇപ്പോൾ കിട്ടും, എനിക്ക് പതിനെട്ട് ഒരു എയ്റ്റീൻ തൗസൻഡ് തന്നാൽ മതി എന്ന് പറയുമ്പോൾ എം കെ എന്നോട് പറയുന്നത് ഓക്കെ ഞാനൊരു സിക്സ്റ്റീൻ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ക്യാഷ് എടുത്തിട്ടുണ്ട് ബാങ്കിൽ നിന്ന്, സിക്സ്റ്റീൻ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്, നിങ്ങളൊരു നിങ്ങളൊരു ഹോബിയസ്റ്റും കൂടിയാണ്, അതിനൊരു ഹോബിയും കൂടി വരുന്നുണ്ട്. കാരണം നിങ്ങളൊരു വണ്ടി എടുത്ത് രണ്ട് ദിവസം ഓടിച്ചു, നിങ്ങളത് ലാഭത്തിന് വിറ്റു. അല്ല ചില ആൾക്കാരെ കാണാം, ചില വണ്ടി ബൈക്കൊക്കെ എടുത്തിട്ട് മോഡിഫൈ ചെയ്ത് അതൊരു പതിനാലായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തിനോ ഒക്കെ വണ്ടി എടുത്ത് അത് ഡെക്കറേറ്റ് ചെയ്തിട്ട് വിൽക്കുന്ന, ഒരു അയ്യായിരത്തിനോ ആറായിരത്തിനോ ഒക്കെ മുകളിൽ കയറ്റി വെച്ചിട്ട് വിൽക്കുന്ന ആൾക്കാരുമുണ്ട്. അവരൊക്കെ ഹോബിയിസ്റ്റാണ്. അവർ ബിസിനസ്സുകാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബിസിനസ്സുകാർ തന്നെയാണ്. അവർ potentially our they have potential business mind set. അപ്പോൾ അതും ഒരു ബിസിനസ് ലൈനിലേക്ക് പോകുന്ന ഒരു ഒരു ട്രാക്കാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും പിന്നീട് ഒരു ഭാവിയിലൊരു നല്ല ബിസിനസ് ആവാം. പക്ഷേ ഹോബി എന്നുള്ളത് മാറ്റി ഒരു ബിസിനസ്സിലേക്ക് വന്നാൽ മാത്രം അത് നിങ്ങൾ ബിസിനസ്സുകാരനാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളതൊരു ഹോബിയായിട്ട് തന്നെ പോകും. ഈ ഫ്രീലാൻസിങ്ങും ഒക്കെ സ്കെയിൽ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് അവർ സ്ഥിരമായിട്ട് ഫ്രീലാൻസറായി കുറച്ചാൾ കഴിയുമ്പോൾ അവർ ഇൻട്രസ്റ്റ് പോയിട്ട് അത് ഇല്ലാതാവുന്നത്. അപ്പോൾ അത് ഒരു വിഷയമാണ്. പിന്നെ നമുക്ക് മൂന്നാമത് വരുന്ന ഓണ്ടർപ്രണേഴ്സിനെ നമുക്ക് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഓണ്ടർപ്രണേഴ്സ് എന്ന് പറഞ്ഞാൽ ശരിയായപ്പോൾ എല്ലാവരുടെ നെയിമിലും അബ്ദുൽ നാസർ ഓണ്ടർപ്രണർ എന്ന് കാണാൻ പറ്റും. ശരിക്കും ഓണ്ടർപ്രണേഴ്സ് ആരാ? ഓണ്ടർപ്രണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കാണുന്നു, അവിടെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ, ആ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കി അതിൻ്റെ പെയിൻ പോയിൻറ്റും മനസ്സിലാക്കി ഓക്കെ ഇത് ഒരു ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബിസിനസ് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ വരുന്ന കുറച്ചും കൂടിയും ഗ്രേഡ് കൂടിയ ആൾക്കാരാണ് ഓണ്ടർപ്രണേഴ്സ്. മൈൻഡ് സെറ്റ് അങ്ങനെ ഇരിക്കും. അവരുടെ മൈൻഡിൽ കൂടുതലും പെട്ടെന്ന് റിസ്ക് എടുത്ത് അവർ ഓരോരോ വിജയിപ്പിച്ച് അങ്ങനെ ആ ഒരു ബിസിനസ്സിനെ അവർ നിലനിർത്തും, അല്ലെങ്കിൽ അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നവരാണ് ഓണ്ടർപ്രണേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിന് ശേഷം ഒരു ഒരു ഈ ഓണ്ടർപ്രണേഴ്സ് ഭയങ്കര ബ്രെയിനി ആയിരിക്കും. അവർ ഒരു പ്രോ അവരുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവിങ് ആയിരിക്കും. അവർ ഉണ്ടാവും ആ ഒരു ഒരു റിസ്ക് എടുത്ത് അവർ ആ പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് അതിനെ ബിസിനസ്സാക്കി മാറ്റുക എന്നുള്ളത്. ആ ഒരു ബിസിനസ്, ആ ഒരു ഓണ്ടർപ്രണർഷിപ്പ് ഇങ്ങനെ ഓടി റണ്ണായി ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അതൊരു ബിസിനസ്സായി മാറും. BUSINESS മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചെറുത് ഇപ്പോൾ ഒരു ഗ്രോസറി തുറന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഗ്രോസ് ഗ്രോസറി തുറന്നിട്ട് അവിടെ കച്ചവടം ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് തുറന്നിട്ട് അവിടെ നിങ്ങൾ കച്ചവടം ചെയ്യുന്നു, ഇതൊക്കെ ബിസിനസ് തന്നെയാണ്. ഓണ്ടർപ്രണർഷിപ്പ് അല്ല, അത് ബിസിനസ് മാനാണ്, അത് റിയൽ ബിസിനസ്സാണ്. അപ്പോൾ ആ ബിസിനസ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു പക്ഷേ ഈ ഓണ്ടർപ്രണർഷിപ്പിൽ നിന്നാണ് മൾട്ടിപ്രണർഷിപ്പിലേക്ക് പോവുക. ഈ ഒരു പതിനഞ്ച് വർഷം ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ബിസിനസ് സെറ്റായിട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ അവനൊരു ബിസിനസ് മാനായി, അവൻ ആ ബിസിനസ്സിൽ നിന്ന് ലാഭം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം പിന്നെ അവൻ ചില ഒരു പക്ഷേ ആ ബിസിനസ്സിൽ നിന്ന് തന്നെ വേറെ അവന് പുതിയ പെയിൻ പോയിന്റുകൾ അവൻ കണ്ടെത്തും. അതായത് ഇപ്പോൾ നമ്മൾ അദാനിനെ നമുക്ക് പരിശോധിക്കാം. അദാനി ആദ്യം പ്ലാസ്റ്റിക് കമ്പനി എന്താണ് തുടങ്ങി, അതായത് പ്ലാസ്റ്റിക് ഷോപ്പ്, പാത്രങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളായിരുന്നു. അതിനുശേഷം പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത്, പിന്നെ അദ്ദേഹത്തിന് പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന കമ്പനി ഒരെണ്ണം സെറ്റ് ചെയ്തു. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ചിപ്സുകൾ ഇമ്പോർട്ട് ചെയ്തു. അപ്പോൾ ആൾക്ക് പെയിൻ പോയിൻറ്റ് മനസ്സിലായി, ചിപ്സ് അവിടെ കിട്ടുന്ന ആൾ ചൈനയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തു. അങ്ങനെ കുറേ ചിപ്സുകൾ വന്നിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ചിപ്സുകളുണ്ടല്ലോ, അത് വന്നതിന് ശേഷം ആളത് അവിടെ ഇവിടെയൊക്കെ സപ്ലൈ, കുറേ ക്വാണ്ടിറ്റി എടുത്ത് കഴിഞ്ഞാൽ ലാഭം കൂടുതൽ കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ ആൾ ക്വാണ്ടിറ്റി എടുത്തിട്ട് ചിപ്സ് അവിടെ ഇവിടെയും സപ്ലൈ സപ്ലൈ ചെയ്ത് തുടങ്ങി. പിന്നീട് അത് ഉണ്ടാക്കൽ തുടങ്ങി ആൾ. അതുണ്ടാക്കാൻ കൽക്കരി വേണം, അപ്പോൾ ആൾ കൽക്കരി അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്തു. കൽക്കരി ഇമ്പോർട്ട് ചെയ്യാനായിട്ട് പോർട്ട് വേണം. അങ്ങനെ മൾട്ടിപ്രണർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ സീരിയലായിട്ട് ഇങ്ങനെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു, അത് അവരെ പിടിച്ചാൽ കിട്ടില്ല. അത് ഒരു എന്താ പറയുക, അതൊരു വലിയൊരു വിഭാഗം തന്നെയാണ്. പക്ഷെ അവരാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി വേ ഈസി വേ എന്നല്ല, quick way to create huge wealth, അതാണ് ബിസിനസ്. അപ്പോൾ ഇതിനെ പിന്നെ നമുക്ക് അടുത്ത ഇതിൻ്റെ ഒരു വിധത്തിൽ ഇതിൻ്റെ ഒരു കാര്യത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി ഒമാരുടെ ഒരു ബിസിനസ് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടുത്ത് വരുന്ന ഒരു വിഭാഗമാണ് സി ഒമാർ. സി ഒമാരുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു ബിസിനസ് ഓണ്ടർപ്രണറാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ഓണറാണ്, അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ ഫൗണ്ടറാണ്, ഡയറക്ടറാണ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് സി ഒ ആയിട്ടിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്താളെ കൊണ്ടുവന്ന് വെച്ചിട്ട് സി ഒ ആക്കാം. സി ഒ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കമ്പനിക്ക് ഒരു വിഷൻ ഉണ്ടാവും, ഒരു ഗോളുണ്ടാവും. ആ വിഷനോ അല്ലെങ്കിൽ ഗോളോ അച്ചീവ് ചെയ്യാനുള്ള സ്ട്രാറ്റജി ഉണ്ടാക്കി ആ സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാൻ കെൽപ്പുള്ളവനാണ് സി ഇ ഒ എന്ന് പറയുന്നത്. അത് അദ്ദേഹം പല പരിപാടിയും ചെയ്യണം, അതിൻ്റെ കൂടെ പല പണികളും ഉണ്ട് അയാൾക്ക്, പല ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്ക് പല ടീമുകൾ അയാൾ ഉണ്ടാക്കണം, പല ഡിപ്പാർട്ട്മെൻറ്റ് കെട്ടിപ്പൊക്കണം, ആ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ ഏകീകരിച്ച് അതെല്ലാം ഫങ്ഷൻ ചെയ്ത് അത് ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു പണിയാണ് സി ഒയുടെ പണി മെയിനായിട്ട്. ഈ ഒരു നാല് കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക്, അല്ല ഓണ്ടർപ്രണറല്ല, ഒരു ബിസിനസ് മാൻ ആവാനുള്ള സാധ്യത ഈ നാല് കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് ഉണ്ട്. ഒന്ന്, ഫ്രീലാൻസിങ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഹോബി ബിസിനസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഹോബി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരാൻ പറ്റും. നിങ്ങൾ ആ ഫ്രീലാൻസിങ്ങും നിങ്ങൾ പെയിൻ പോയിൻറ്റ് ഫ്രീലാൻസിങ്ങും ഹോബിയും കൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പെയിൻ പോയിൻറ്റുകൾ മനസ്സിലാവും. അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഓണ്ടർപ്രണർ ആവാൻ പറ്റും. ഓണ്ടർപ്രണർഷിപ്പ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിലേക്ക് വരും. ബിസിനസ് മാൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൾട്ടിപ്രണർഷിപ്പിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. അത് കഴിഞ്ഞ ശേഷം നിങ്ങളൊരു സി ഒനൊക്കെ വെച്ചിട്ട് നിങ്ങൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ഒരു ബിസിനസ് ടൈക്കൂണായി മാറും. ഇതാണ് ഒരു journey of a business person.